ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാല് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈസിലൊക്കെ വ്യത്യാസം വരുത്താം. ഇച്ചിരി വലുതായിട്ട് വേണമെങ്കിൽ വലുതായിട്ട് അരിയാം. അപ്പോൾ ഞാൻ സ്ക്വയറായിട്ടാട്ടോ അരിഞ്ഞിരിക്കുന്നത്. ചെറുതായിട്ട് മതിയെങ്കിൽ ചെറുതായിട്ടൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പം നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നും വ്യത്യാസമായിട്ടാട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. ഓരോ രീതിയിൽ ചെയ്യുമ്പോഴും അതിനനുസരിച്ച് ടേസ്റ്റിലൊക്കെ എപ്പോഴും വ്യത്യാസം കാണും കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ടല്ലി. പിന്നെ പത്തല്ലി, എട്ട് പത്ത് അല്ലി നമുക്ക് ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം വെളുത്തുള്ളി വലുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ചെറിയ അല്ലിയൊക്കെയാണെങ്കിൽ ഒരു എട്ട് പത്തൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇത് നല്ല വലിപ്പമുള്ളതായിരുന്നു എടുത്തിരുന്നത്. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആദ്യമേ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് പിന്നെ നമുക്ക് ഒരുപാട് എണ്ണയുടെ ആവശ്യം വരത്തില്ല. അല്ല ചീനച്ചട്ടിയിലൊക്കെ ചെയ്യുന്നെങ്കിൽ ഇച്ചിരി എണ്ണ കൂടുതൽ വേണ്ടി വരും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ സമയം കൊണ്ട് ഈ എണ്ണ ഇപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, എണ്ണ നല്ല കട്ടിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ഒരു കാൽ ടീസ്പൂണൊക്കെ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ എണ്ണയിൽ കിടന്ന് നല്ലപോലെ മൂത്ത് വരണം കേട്ടോ ഈ ഉള്ളി. അപ്പോൾ നല്ലൊരു മണവും വരും കേട്ടോ. ആ സമയത്ത് വേണം നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാൻ. അല്ല ചുമ്മാ ഒന്ന് ഇട്ട് ഇളക്കിയതിന് ശേഷം ഉടനെ ബാക്കി കാര്യങ്ങൾ ചെയ്യരുത്. പിന്നെ കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. ഇതൊരു ചെറിയ തീയിൽ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. അടിയിലൊന്നും പിടിക്കാതെ നോക്കിയാൽ മതി. അത് നമുക്ക് അറിയാൻ പറ്റും, ഇതിൻ്റെ കളറും മാറി വരും, നല്ലൊരു മണവും വരും എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ. പിന്നെ അതുപോലെ വെളിച്ചെണ്ണയിൽ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇപ്പോൾ ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒരു ഇച്ചിരി ചെറിയൊരു കഷ്ണം സവാള എടുത്തിട്ട് ഇതേകൂട്ടി ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ സമയത്തിലേക്ക് ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി ആട്ടോ ചേർത്തിരിക്കുന്നത്. എരിവ് വേണ്ടുന്നവർക്കാണെങ്കിൽ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി, അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് എണ്ണയിലിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പച്ച മണം മാറി വരികയും ചെയ്യും, ഒരു പ്രത്യേക ടേസ്റ്റ് നമ്മുടെ മെഴുക്കുപുരട്ടിക്ക് കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിനകത്ത് ആവശ്യത്തുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഉപ്പൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കണം. ഇളക്കിയിട്ട് ഇത് അടച്ചു വെക്കുമ്പോണ്ടല്ലോ ഇതിനകത്തുനിന്ന് ഒരല്പം വെള്ളം ഇറങ്ങി വരും. അതിൽ നിന്ന് കിടന്ന് നമുക്ക് വെന്ത് കിട്ടും. പിന്നെ വേണമെങ്കിൽ എണ്ണ നമുക്ക് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ ഈ സമയത്തും കുറച്ചിട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. ഞാനത് പ്രത്യേകം പറഞ്ഞത് വെച്ചാൽ ഇപ്പോൾ നാട്ടിലേക്കുള്ളവർക്കാണെങ്കിൽ കറിവേപ്പിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് ആവശ്യത്തിനൊക്കെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പ്രത്യേക മണം നമ്മുടെ ഈ മെഴുക്കുപുരട്ടിക്ക് കിട്ടുകയും ചെയ്യും, ടേസ്റ്റും വരും. അപ്പോൾ നമ്മൾ അടച്ചു വെച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ടോ അതിനകത്ത് നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നോക്കുക, വെന്തിട്ടുണ്ടെങ്കിൽ, കുറച്ചൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇച്ചിരി ചേർക്കുക, അല്ലെങ്കിൽ വീണ്ടും ഇത് അടച്ചു വെച്ച് നല്ലപോലെ വെന്ത് വരട്ടെ കേട്ടോ.
അതുവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം വെച്ചാൽ അടിയിൽ വല്ലതും പിടിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഇപ്പം നല്ലപോലെ നമ്മുടെ ഇത് വെന്ത് വന്നിട്ട് ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് തുറന്ന് വെച്ച് ഇതേ കൂട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. ഇപ്പം ഒന്നും കൂടെ നല്ല മൊരിഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. ഒരു രണ്ട് മിനിറ്റും കൂടി ഇങ്ങനെ തന്നെ വെക്കുന്നുണ്ട്, കാരണം ഇപ്പം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പിന്നെ ഇതിനകത്ത് ഇപ്പോൾ എനിക്ക് എരിയും ഉപ്പും എല്ലാം പാകത്തിനുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല, അതുപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിലും നല്ലതാട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നേരത്തെ നമ്മൾ വെറുതെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് മെഴുക്കുപുരട്ടി ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒത്തിരി വ്യത്യാസമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയാം കേട്ടോ.